ഒരുപാട് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുമായിട്ട് വരാറുണ്ട്. എങ്ങനെയാണ് ഇത്രയും കൂടുതൽ ദഹനമായിട്ടുള്ള കണ്ടീഷൻസ് വരുന്നത്? ഇതൊന്നും നമ്മൾ ആരോടും ഷെയർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അസുഖങ്ങളും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫിസ്റ്റുലയെ കുറിച്ചാണ്. ഇനി ഫിസ്റ്റുല വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഫിസ്റ്റുല ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് സിംഗിൾ ഫിസ്റ്റുലയാണോ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഫിസ്റ്റുല, നമ്പർ ഓഫ് കനാലുകളുടെ എണ്ണമൊക്കെ നമുക്ക് അതിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. നമസ്കാരം, ഞാൻ doctor Ambili, Q one B health കെയറിലെ life style physician. ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരിലും ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നിത്യമായിട്ട് നമ്മൾ കാണാറുണ്ട്. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ആൾക്കാരായിക്കോട്ടെ, അവർക്ക് ഗ്യാസ് ട്രബിൾ, പുളിച്ചു തേട്ടൽ, അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോവാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ ഒരുപാട് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുമായിട്ട് വരാറുണ്ട്. എങ്ങനെയാണ് ഇത്രയും കൂടുതൽ ദഹനമായിട്ടുള്ള കണ്ടീഷൻസ് വരുന്നത്? നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഇതിന് കാരണമായിട്ട് വരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും, അതായത് മലം പോകുന്ന പോവാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒരുപാട് അസുഖങ്ങൾ വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പൈൽസ്, അതായത് ഹെമറോയിഡ്സ്, അതേപോലെ തന്നെ ഫിസ് ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയവയൊക്കെ. പൈൽസിനെ പോലെ തന്നെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പ്രശ്നമാണ് ഫിസ്റ്റുലയും ഫിഷറും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഫിസ്റ്റുലയെക്കുറിച്ചും ഫിഷറിനെ കുറിച്ചും നോക്കാം. മാറി വരുന്ന ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് തന്നെ നമ്മളിൽ കൂടുതലും അസുഖങ്ങൾ കടന്നു വരാറുണ്ട്. ഇപ്പോൾ ഡെയിലി നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് പോവാത്ത അവസ്ഥകൾ വരുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ ആരോടും ഷെയർ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അസുഖങ്ങളും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോൾ സ്ത്രീകളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നെങ്കിൽ ഇവരിത് ആരോടും പറയാതെ വീട്ടിലെ ചെറിയ ചെറിയ മരുന്നുകളൊക്കെ വെച്ച്, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി, ഇതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് പിന്നീട് കാരണങ്ങളൊക്കെ കൂടിക്കൂടി വഷളാവുകയും ചെയ്യും. അതായത് നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരികയാണെങ്കിൽ അത് നിങ്ങൾ പിടിച്ചു വെക്കാതെ ഉടനെ തന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒട്ടുമിക്ക ആൾക്കാരിലും നമ്മൾ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് വരുന്ന അസുഖങ്ങളൊക്കെ കാണിക്കാൻ വലിയ മടിയാണ്. ഇതിന് കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് ആ ഭാഗം കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ, അതായത് മലം പോവാത്ത അവസ്ഥകൾ വരികയാണ്, അല്ലെങ്കിൽ മലത്തോടൊപ്പം തന്നെ ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്യാണ്, കഠിനമായ വേദന വരികയാണ്, പുകച്ചിൽ, നീറ്റൽ, ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരികയാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഫിസ്റ്റുലയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ കുടല് കുടലിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ചെറുകുടലും വൻകുടലും. ഈ വൻകുടലിനെ തന്നെ നമ്മൾ വീണ്ടും തരംതിരിച്ചിരിക്കുന്നത് സീക്കം, കോളൺ, റെക്ടം എന്നാണ്. റെക്ടം അഥവാ മലാശയം. ഈ മലാശയത്തിൽ ഒരുപാട് ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികളിൽ നിന്നുണ്ടാകുന്ന മ്യൂക്കസ് ഒക്കെ കൂടിയാണ് നമുക്ക് അവിടുന്ന് പെട്ടെന്ന് തന്നെ മലം പോവാനൊക്കെ ആയിട്ട് സഹായിക്കുന്നത്. ഈ ഗ്രന്ഥികൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഒരു പഴുപ്പ് ക്രിയേറ്റ് ചെയ്യും. ഈ പഴുപ്പ് നമ്മളിപ്പോൾ മുഖക്കുരുവൊക്കെ ആണെങ്കിൽ അത് നമുക്കൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ ആ പഴുപ്പ് അങ്ങ് പോവാം. പക്ഷേ നമ്മളെ കുടലിൽ അങ്ങനെ പഴുപ്പ് വരുന്ന സമയത്ത് ഇത് അവിടുന്ന് തന്നെ പൊട്ടി ഒലിച്ചു പോവാതെ അത് പുറത്ത് വന്നിട്ട്, അതായത് മലാശയത്തിന് പുറത്ത് വന്നിട്ടായിരിക്കും ഇത് പൊട്ടിങ്ങാണ്ട് പുറത്ത് പോകുന്നത്. അത് ചെറിയ പഴുപ്പോട് കൂടിയ കുരുക്കളായിട്ട് മലാശയത്തിന് ചുറ്റുമായിട്ടോ അല്ലെങ്കിൽ സ്വല്പം അങ്ങോട്ട് മാറിയിട്ടോ ഒക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള കുരുക്കൾ ഉണ്ടാകുക. ഇങ്ങനെ കുരുക്കൾ ഉണ്ടാകുന്ന വഴി ഇത് കനാൽ, അതായത് നമ്മുടെ മലാശയവുമായിട്ട് ഒരു ചെറിയ കനാൽ രൂപത്തിൽ ഫോം ചെയ്യും. ഇത്തരത്തിൽ ഈ കനാലിലൂടെ ആയിരിക്കും ഈ പഴുപ്പ് പുറത്തേക്ക് വരുന്നുണ്ടായിരിക്കുക. ഇനി ഫിസ്റ്റുലയെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം, സിമ്പിൾ ഫിസ്റ്റുലയും കോമ്പൗണ്ട് ഫിസ്റ്റുലയും. അതായത് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, നമ്മുടെ മലാശയവുമായിട്ട് ഈ പുറത്ത് വരുന്ന ഫിസ്റ്റുലയ്ക്ക് ഒരു കണക്ഷൻ വരുന്നു. ഈ കണക്ഷൻ അനുസരിച്ചിട്ട് ഇതിനെ സിമ്പിളും കോമ്പൗണ്ടും എന്ന് തരംതിരിച്ചിട്ടുണ്ട്. അതായത് ഒരൊറ്റ കണക്ഷൻ മാത്രമാണെങ്കിൽ ഇതിനെ സിമ്പിൾ ഫിസ്റ്റുല എന്നും, ഒന്നിൽ കൂടുതൽ കണക്ഷൻസ് വരിക, അതായത് ഒന്നിൽ കൂടുതൽ കുരുക്കളായിട്ട് ഇത് വരികയാണെങ്കിൽ ഇതിനെ കോമ്പൗണ്ട് ഫിസ്റ്റുല എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലോ ആനൽ ഫിസ്റ്റുല, അതായത് നമ്മൾ മലദ്വാരത്തിന് താഴെ ഭാഗത്തേക്കാണ് കൂടുതലായിട്ട് ഇങ്ങനത്തെ കുരുക്കൾ വരുന്നതെങ്കിൽ, ഈ പഴുപ്പോട് കൂടിയ കുരുക്കൾ വരുന്നതെങ്കിൽ അതിനെ ലോ ആനൽ ഫിസ്റ്റുല എന്ന് പറയുന്നു. അതേപോലെ തന്നെ മലദ്വാരത്തിന് മുകളിലേക്കാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ കുരുക്കൾ വരുന്നത്, പഴുപ്പ് വരുന്നതെങ്കിൽ അതിനെ നമുക്ക് ഹൈ ആനൽ ഫിസ്റ്റുല എന്നും നമ്മൾ പറയാറുണ്ട്. പൊതുവെ നമ്മൾ കൂടുതലായിട്ടും ഫിസ്റ്റുല കാണുന്നത് സ്ത്രീകളിലാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഹൈജീനിറ്റിയുടെ അഭാവം മൂലമാണ്. അതായത് ഇവർക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാവുന്നത് കൊണ്ട് തന്നെ സ്ത്രീകൾ കൂടുതലായിട്ട് ഫിസ്റ്റുല രോഗങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ചില സമയത്ത് പഴുപ്പ് വരാം, അതേപോലെ ചലം പൊട്ടി ഒലിക്കാവുന്നതാണ്, അതിൽ ചിലപ്പം ബ്ലഡ് കാണാം. നിങ്ങൾക്ക് ചില സമയത്ത് അതിൽ നിന്ന് നമുക്ക് ഫീസസ്, അതായത് മലം തന്നെ പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ചില സമയങ്ങളിൽ കീഴ്വായു ശല്യങ്ങളൊക്കെ വഴി ഇതിന് കൂടുതലായിട്ട് ഇൻഫെക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒരു തവണ നമ്മൾ മരുന്നൊക്കെ കഴിച്ച് മാറിയിട്ടുണ്ടെങ്കിൽ കൂടിയും നമ്മൾ ചിലപ്പം ബാത്റൂമിലൊക്കെ പോയി നമ്മൾ ബലം പ്രയോഗിച്ച് നമ്മൾ മലം പോക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഈ കനാല് ഈ കനാൽ അതേപോലെ തന്നെ അവിടെ നിൽക്കുകയും ആ കനാലിലേക്ക് മലം വന്നിട്ട് വീണ്ടും ഇത് ഇൻഫെക്റ്റഡ് ആയി നമുക്ക് കൂടുതൽ പരുക്കൾ ഉണ്ടാവുകയും അത് പഴുപ്പ് ചലമൊക്കെ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇങ്ങനെ കൂടുതലായിട്ട് നമുക്ക് ഇൻഫെക്ഷൻസ് ബാധിക്കുന്ന സമയത്ത് നമുക്ക് ബാത്റൂമിൽ പോയിരുന്ന് മലശോധന ചെയ്യാനായിട്ട് വേദന വരും, പുകച്ചിൽ വരും. അതേപോലെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് പോലും നമുക്ക് വേദനകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഫിസ്റ്റുല വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ, അതായത് മലബന്ധമാണ്. നമുക്കറിയാം, നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരിലും ഇപ്പോൾ ഒരു ദിവസം ഇടവിട്ടിട്ടായിരിക്കാം ചില ആൾക്കാർ പോകുന്നത്, അല്ലെങ്കിൽ രണ്ട് ദിവസം, ചിലപ്പോൾ മൂന്ന് നാല് ദിവസമൊക്കെ ഇടവിട്ടിട്ടായിരിക്കും ചിലർ ബാത്റൂമിൽ പോകുന്നുണ്ടാവുക. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം അവർ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. ചില ആൾക്കാർ ഫൈബർ, അതായത് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വളരെ കുറഞ്ഞ രീതിയിൽ മാത്രമായിരിക്കും എടുക്കുന്നുണ്ടായിരിക്കുക. അതേപോലെ തന്നെ വെള്ളം കുടി, ഒരാളും ഇപ്പോൾ കറക്റ്റായിട്ട് അവരുടെ ശരീരഭാരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കുന്നത് കാണാറില്ല. ഇതൊക്കെ കൊണ്ട് മെയിനായിട്ടും ഇത് തന്നെയാണ് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ. അതേപോലെ തന്നെ കേരളീയർക്കുള്ളൊരു മറ്റൊരു സ്വഭാവമാണ് ഒരുപാട് നേരം ബാത്റൂമിൽ ചെലവഴിക്കുന്നുള്ളത്. അതായത് ഇവർ പത്രം വായിക്കാനും അതേപോലെ തന്നെ മൊബൈലും ഒക്കെ ആയിട്ടായിരിക്കും ടോയ്ലറ്റിൽ പോകുന്നുണ്ടാവുക. ഇങ്ങനെ ഒരുപാട് സമയം ടോയ്ലറ്റിൽ പോയിരിക്കുന്നത് കാരണവും നമുക്ക് ഫിസ്റ്റുല വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ നമുക്ക് ഇൻഫെക്ഷൻ വരികയും അത് മറ്റു പല അസുഖങ്ങളിലേക്കും വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി നിങ്ങൾ ബലം പ്രയോഗിച്ച് വയറ്റിന്ന് പോകാനായിട്ട് ശ്രമിക്കരുത്. കാരണം ഇത് നിങ്ങൾക്ക് പൈൽസ്, ഫിഷർ, അതേപോലെ തന്നെ ഫിസ്റ്റുല പോലുള്ള അസുഖങ്ങൾ ഉണ്ടാക്കിയിരിക്കാം. ഒട്ടുമിക്ക ആൾക്കാരിപ്പോൾ പുകവലിയും മദ്യപാനവും ഒക്കെ ശീലമാക്കിയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വയറ്റിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉറക്കം ശരിയല്ലെങ്കിൽ, നിങ്ങളുടെ ദഹനം പ്രോപ്പറായിട്ട് നടന്നില്ലെങ്കിൽ, നിങ്ങൾ ചിലപ്പോൾ ലേറ്റായിട്ട് ഉറങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ദഹനം കറക്റ്റ് സമയത്ത് തന്നെ നടക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ ഭക്ഷണം കുറയ്ക്കാനായിട്ട് പിന്നെ നിങ്ങൾ വെള്ളം കുടിച്ച് നിങ്ങൾക്ക് കിടക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഫിസ്റ്റുല പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ഇത് ഡയഗ്നോസ് ചെയ്യാനായിട്ട് നമുക്ക് കൊളോണോസ്കോപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ എക്സ്റേ നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ എം ആർ I ഫിസ്റ്റുലോഗ്രാം ഒക്കെ നമുക്ക് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഫിസ്റ്റുല ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് സിംഗിൾ ഫിസ്റ്റുലയാണോ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഫിസ്റ്റുല, നമ്പർ ഓഫ് കനാലുകളുടെ എണ്ണമൊക്കെ നമുക്ക് അതിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഫിസ്റ്റുല വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഇപ്പോൾ ഡ്രൈവേഴ്സ്, ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്ന ഡ്രൈവേഴ്സ്, പിന്നെ കൂടുതലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർ, ഇരുന്നു കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന തയ്യൽക്കാരിലൊക്കെ, അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ I T കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ ഒരുപാട് നേരം ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യാറുള്ളത്. ഇങ്ങനെ ഇരിക്കുന്നത് വഴിയും ഇവർക്ക് ഫിസ്റ്റുല വരാം. അതിനായിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കാനോ എന്തെങ്കിലും ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. വൻകുടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പല അസുഖങ്ങളും, അതായത് അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെ അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ്, സി എ കണ്ടീഷൻസിലൊക്കെ നമുക്ക് ചിലപ്പം ഫിസ്റ്റുല വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഫിഷറാണ്. ഫിഷർ ഇൻ നാനോ. ഇത് നമ്മൾ പലപ്പോഴും ഹെമറോയിഡ്സ്, അതായത് പൈൽസ് ആണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അതായത് മലം പോകുന്ന സമയത്ത് ബ്ലീഡിങ് കൂടി കാണുന്നതാണ് ഫിഷറായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതായത് പൈൽസിൻ്റെ സമയത്ത് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവാം, എന്നാലും നമുക്ക് വേദന ഫിഷറിന് കൂടുതലായിരിക്കും. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കട്ടിയായിട്ട് ഇറുകിയും മുറുകിയായിട്ടുള്ള മലം പോകുന്നത് വഴിയാണ് നമുക്ക് ഫിഷർ ഇൻ ആനോ വരാനുള്ള ചാൻസ് കൂടുന്നത്. നമ്മുടെ ആ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് പൊട്ടൽ അല്ലെങ്കിൽ ഒരു വിള്ളൽ രൂപപ്പെടുകയും അവിടെ നിന്ന് ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡ് പോകുന്നതുമാണ് നമ്മൾ ഫിഷർ ഇൻ ആനോ എന്ന് പറയുന്നത്. എന്നാൽ ഹെമറോയിഡ്സിനെ പോലെ കുരുക്കളൊന്നും നമ്മളിവിടെ കാണാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹെമറോയിഡ്സ് ആണോ അല്ലെങ്കിൽ ഫിഷർ ആണോ എന്ന് കൺഫേം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ മലം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കടുത്ത നീറ്റലും വേദനയും അവിടെ പുകച്ചിലും വരെ അവിടെ അനുഭവപ്പെടാറുണ്ട്. അതോടൊപ്പം തന്നെ മലത്തോടൊപ്പം നല്ല ഒരു ചെറിയ സ്ട്രാൻഡൊക്കെ ആയിട്ടായിരിക്കും, ചെറിയ രീതിയിലായിരിക്കാം ചിലപ്പം മല ബ്ലീഡിങ് ഉണ്ടാകുന്നത്. ഇത് കൂടെ കൂടെ, അതായത് കട്ടിയായിട്ടുള്ള മലം പോകുന്നതനുസരിച്ച് കൂടി കൂടി വരാനുള്ള സാധ്യതയുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷനാണ് മെയിനായിട്ട് പറയുന്നത്. അത് മലബന്ധം. നമ്മൾ ബാത്റൂമിൽ പോവാൻ സെൻസേഷൻ വന്നാൽ കൂടെ ചിലർ ബാത്റൂമിൽ പോവാതെ പിന്നെ പോവാം പിന്നെ പോവാം എന്ന് കരുതിയിട്ട് മാറ്റി വയ്ക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് ഓൾറെഡി ദഹനമൊക്കെ കഴിഞ്ഞ് എല്ലാ ആഗിരണവും കഴിഞ്ഞിട്ടുള്ള ഫുഡ് വേസ്റ്റ് മെറ്റീരിയലാണ് നമ്മുടെ വൻകുടലിൽ നിൽക്കുന്നത്. ഈ വൻകുടലിൽ നമ്മുടെ ജലാംശം കൂടി കൂടുതലായിട്ട് വലിച്ചെടുക്കുന്നത് വഴി ആ ഡ്രൈ ആയിട്ട്, അതായത് നമ്മുടെ മലം കൂടുതൽ ഡ്രൈ ആയിട്ട് മാറാനാണ് സാധ്യതയുള്ളത്. ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുന്ന മലം അതിൽ നിന്ന് കൂടുതലും ജലാംശം വീണ്ടും വീണ്ടും അവിടെ തങ്ങിക്കിടക്കുന്നത് വഴി എടുക്കുന്നത് വഴി ഇത് കട്ടിയായിട്ട് കൂടുതൽ മാറുന്നു. അതപ്പോൾ അത് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം വളരെ ചുരുക്കമാവുകയും നമുക്ക് അസഹ്യമായ വേദനയോടെ ഇതിനെ നമുക്ക് പുറന്തള്ളേണ്ട ആവശ്യകതയും വരുന്നു. ഇങ്ങനെ മലം പോ പുറത്ത് പോവാത്ത അവസ്ഥകളിൽ നമുക്ക് ബലം പ്രയോഗിച്ച് മലം പുറത്തേക്ക് പോകേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ആ ഭാഗത്ത്, അതായത് മലാശയത്തിന് ചുറ്റുമായിട്ട് വരുന്ന സെല്ലുകളിൽ നമുക്ക് വിള്ളൽ വീഴ്ത്താനും അതുപോലെ തന്നെ പൊട്ടാനുമുള്ള ചാൻസ് കൂടുതലാണ്. ഇതോടൊപ്പം ബ്ലീഡിങ്ങും ഉണ്ടാവും. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് മലാശയത്തിൻ്റെ ഭാഗത്ത് ചൊറിച്ചിലും നമുക്ക് ഫീൽ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഭക്ഷണം കൊണ്ട് നമുക്കിതെങ്ങനെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ജലാംശമുള്ള ഭക്ഷണങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് തണ്ണിമത്തൻ, അതേപോലെ കുക്കുംബർ, ക്യാപ്സിക്കം തുടങ്ങിയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അതായത് ഒരു കിലോഗ്രാമിന് മുപ്പത് എം എൽ എന്ന രീതിയിൽ നിങ്ങളുടെ ശരീരഭാരത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇനി മറ്റൊന്ന്, നിങ്ങൾ കൂടുതലും സാലഡ്സുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അരി ഭക്ഷണം, നമ്മളിപ്പോൾ സാധാരണ വെള്ള അരിയുടെ ചോറൊക്കെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊക്കെ ഒന്ന് കുറച്ചിട്ട് നിങ്ങൾ തവിട് അടങ്ങിയിട്ടുള്ള, അതായത് ഫൈബർ കണ്ടന്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ബ്രൗൺ റൈസ് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കൂടുതലായിട്ട് നിങ്ങൾ കളേർഡ് ആയിട്ടുള്ള ഫുഡുകൾ, അപ്പോൾ നിങ്ങൾ ചുവപ്പ്, ഓറഞ്ച്, പച്ച, അതേപോലെ വയലറ്റ്, ഇങ്ങനത്തെ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നിങ്ങളുടെ ദഹനം കൂടുതലായിട്ടും പ്രോപ്പറായിട്ട് നടക്കുകയും അതോടൊപ്പം നിങ്ങൾക്ക് ഇങ്ങനെ തരത്തിലുള്ള പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ കിടക്കാനും നേരത്തെ എഴുന്നേൽക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഇത് നിങ്ങൾക്കൊരു പ്രോപ്പർ ദഹനം നടത്താനും അതേപോലെ തന്നെ നിങ്ങൾക്ക് രാവിലെ തന്നെ എഴുന്നേറ്റാൽ വയറ്റിൽ നിന്ന് പോകാനും സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എക്സസൈസുകൾ, അതായത് ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നിങ്ങൾ ഡെയിലി വ്യായാമം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മറ്റൊന്ന്, നിങ്ങൾക്ക് വയറ്റിൽ നിന്ന് രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ വയറ്റിൽ നിന്ന് പോകാനായിട്ട് നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ തലേന്ന് രാത്രി ഒരു പിടി ബദാം വെള്ളത്തിൽ കുതിർത്തിയിട്ടത് നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് കഴിക്കാവുന്നതാണ്. അതേപോലെ ഒരു പിടി ഉണക്കമുന്തിരി നിങ്ങൾക്ക് തലേന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് പിഴിഞ്ഞ് കുടിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കഴിക്കുന്നത് വഴി നിങ്ങളുടെ ശരീരത്തിലെ അനീമിക്, അതായത് നിങ്ങൾക്ക് വിളർച്ച പോലുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ശോധനയും ലഭ്യമാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫൈബർ റിച്ച് കൂടുതലായിട്ടുള്ള ഓട്സ്, റാഗി, എള്ളുണ്ട ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മറ്റൊന്ന് നമ്മൾ പറയുന്നത് സിറ്റ്സ് ബാത്താണ്. അതായത് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു മെത്തേഡാണ് സിറ്റ്സ് ബാത്ത്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം, അത് നമ്മളൊരു ബൗൾ എടുത്തതിന് ശേഷം അതിൽ നിങ്ങൾ ഒരു അരഭാഗത്തോളം, നിങ്ങൾ ഇരിക്കുന്ന പൊസിഷൻ വെച്ചിട്ട് ഒരു അരഭാഗത്തോളം വെള്ളം അതിൽ ആക്കിയതിന് ശേഷം നിങ്ങൾ അതിലൊരു ഒരു ടീസ്പൂൺ ഉപ്പോ അല്ലെങ്കിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അവിടെ വരുന്ന പഴുപ്പ്, ചലം, അതേപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ഇൻഫെക്ഷൻസ് കുറയ്ക്കാനും ഇത് സാധിക്കും. ഡെയിലി ഒരു ഒന്നോ രണ്ടോ തവണ നിങ്ങളിത് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഇൻഫെക്ഷൻ കുറച്ചുകൊണ്ട് വരാവുന്നതാണ്. മറ്റൊന്ന്, നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഹൈജീനും നിങ്ങൾ പ്രോ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതായത് പലരും നമ്മൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കഴുകാറ് പോലുമില്ല. നിങ്ങളൊരു മൈൽഡ് സോപ്പെങ്കിലും ഉപയോഗിച്ചിട്ട് ഇടയ്ക്കൊന്ന് കഴുകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഇത്തരത്തിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിസ്റ്റുല, ഫിഷർ തുടങ്ങിയിട്ടുള്ള കണ്ടീഷനിൽ നിന്ന് മുക്തി നേടാവുന്നതാണ്. അതായത് പലരും ഇപ്പോൾ ഫിസ് ഫിസ്റ്റുലയും അതേപോലെ തന്നെ ഫിഷറും ഒക്കെ വന്നതിന് ശേഷമാണ് എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതിനേക്കാൾ നല്ലത് ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കാനായിട്ട് നമ്മൾ മുൻകരുതൽ എടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. നന്ദി.